ഹലോ, എല്ലാവർക്കും Bigg Boss Malayalam season 7 അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ലൈവ് കാണാനിടയായി. ഇതോടുകൂടി നമ്മുടെ ആദിലയെടുത്തുള്ള ബഹുമാനവും സ്നേഹവും എല്ലാം തന്നെ നഷ്ടപ്പെട്ടു. കാരണം ഇത്രയും ദിവസം ആദില നെവിനൊക്കെ എതിരായിട്ട് നിന്ന ഒരാളാണ്. പക്ഷേ റിയാസ് ബിഗ് ബോസ് ഹൗസിൽ ഗസ്റ്റായിട്ട് വന്നതിന് ശേഷം അത് പാടെ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഷാനവാസ് അതുപോലെ അനീഷ് അവർക്കെതിരായിട്ടൊക്കെയാണ് നമ്മുടെ ആദില നിൽക്കുന്നത്. മേ ബി റിയാസ് പറഞ്ഞിട്ടുണ്ടായിരിക്കും ഇവരുടെ കമ്മ്യൂണിറ്റി തന്നെ പറ്റിയ ഒരാളാണ് നിവിൻ, അതുകൊണ്ട് നിങ്ങൾ മൂന്നുപേരും കൂടെ ഒന്നിച്ച് നിൽക്കണം എന്നൊക്കെ. എനിവേ, നമ്മുടെ ബിന്നി ഇത് തുറന്നടിച്ച് നമ്മുടെ ആദിലിന്റെ അടുത്ത് പറഞ്ഞിരിക്കുകയാണ്. കാരണം നീ ആണെങ്കിൽ ഇത്രയും ദിവസം നിവിനെതിരായിട്ട് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീയാണ് മെയിനായിട്ടുള്ള കുത്തിത്തിരിപ്പ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഷാനവാസ് ഓൾറെഡി നിവിനെ പറ്റി പറഞ്ഞിരുന്നു, നമ്മുടെ ബിഗ് ബോസിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഷാനവാസിന് അടുത്ത് അറിയാവുന്നവരടുത്ത് മാത്രം ഷാനവാസ് നിവിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, നിവിന്റെ പെരുമാറ്റം അത്ര ശരിയല്ല എന്നൊക്കെ. പക്ഷെ ഓപ്പണായിട്ട് ആരുടെ തന്നെ പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ആദില കുറെ പേരടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിവിന്റെ പെരുമാറ്റം ബോയ്സിന്റെ അടുത്തുള്ള അത്ര ശരിയല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറെ പേരടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഷാനവാസും ഇത് ഓൾറെഡി നമ്മുടെ ആദിലടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആദിലയാണ് പുറകെ നടന്നത്, ഞാൻ ഈ കാര്യം എല്ലായിടത്തും പറയട്ടെ പറയട്ടെ എന്ന് ചോദിച്ച് അങ്ങനെ പബ്ലിക്കായി പറഞ്ഞത്. ഈ ഒരു സംഭവം നമ്മുടെ റിയാസ് ബിഗ് ബോസ് വരുന്നതിന് മുമ്പ് നടന്നിട്ടുള്ളൊരു സംഭവമായിരുന്നു. പക്ഷേ റിയാസ് വന്നതിന് ശേഷം ഈ നമ്മുടെ ആദില ആകെ മാറി നിവിന്റെ സൈഡായിട്ടുണ്ട്. ഇപ്പം നേരെ പ്ലേറ്റ് തിരിച്ചു വെച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ ബിന്നിക്ക് തീരെ ഇഷ്ടപ്പെടാഞ്ഞത്. ബിന്നി അതുപോലെ തന്നെ തുറന്നടിച്ച് ഇതെല്ലാം ചോദിക്കുകയും ചെയ്തു. അതുപോലെ ഷാനവാസും പറയുന്നുണ്ട്, അനുമോളും നമ്മുടെ ആദിലക്കെതിരെ പറയുന്നുണ്ട്. അനുമോള് എന്തായാലും നല്ല ഇതായിട്ട് പറഞ്ഞിട്ടുണ്ട് ആദിലക്കെതിരെ. ഇപ്പം പറയുന്നത് എന്തെന്ന് വെച്ചാൽ ആദിലയ്ക്ക് ഡബിൾ സ്റ്റാൻഡ് ആണ്, കറക്റ്റ് ആണ്. ആദില അവിടെ നിൽക്കുന്നുണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഒരു പ്രശ്നം വന്നു കഴിയുമ്പോഴത്തേന് നേരെ അതിൽ നിന്ന് തലയൂരുന്നുമുണ്ട്. പക്ഷെ ആദ്യമൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നത് ആദില നല്ലൊരു കുട്ടിയാണ്, കാരണം എല്ലാം നല്ല പക്വതയോടുകൂടിയാണ് പറയുന്നതൊക്കെ. പക്ഷെ ഇന്നത്തെ ലൈവ് കണ്ടതോടുകൂടി ആ ഒരു ബഹുമാനവും സ്നേഹവും എല്ലാം ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്.